ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ സ്നേഹത്തോടെയും സഹകരണത്തോടെയും ജീവിച്ചിരുന്ന ഈ കേരളക്കരയിൽ ഇത്രയധികം മത തീവ്രവാദം പടർത്തിവിട്ടതിന് പിന്നിൽ ആരാണ് എന്ന് ചോദിച്ചാൽ മതി, ആലോചിച്ചാൽ മതി, നമുക്ക് തന്നെ മനസ്സിലാകും മറുപടി. ഒരുപാട് മതതീവ്രവാദ സംഘടനകൾ ഉടലെടുത്തു. അവരുടെ തലയിലാണ് ഇസ്ലാം മത പ്രബോധനം എന്ന് അവർ പറഞ്ഞു പഠിപ്പിച്ചു. അതിനനുസൃതമായി ആ രൂപത്തിൽ തീവ്ര ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ജനവിഭാഗത്തെ അവർ വാർത്തെടുത്തു. അവര് പറയുന്നതാണ് ശരി. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും പങ്കുവെച്ചും ജീവിച്ചിരുന്ന ജനതയുടെ ഇടയിലേക്ക് ജാതിയും മതവും കടത്തി. അങ്ങനെ വർഗീയതയുണ്ടാക്കി, വിഭാഗീയതയുണ്ടാക്കി, അന്യമത വിരുദ്ധതകൾ ഉണ്ടാക്കി. തന്റെ അയൽക്കാരനെ, തന്റെ സഹപാഠിയെ, തന്റെ കൂടെ ജോലി ചെയ്യുന്ന കൂട്ടുകാരെ ഏത് രൂപത്തിലാണ് കാണേണ്ടത്? അവിടെയും ജാതിയും മതവും കൊണ്ടുവന്നു. കഴിക്കുന്ന ഭക്ഷണത്തിലും കിടക്കുന്ന വീട്ടിലും ഉടുക്കുന്ന വസ്ത്രത്തിലും എന്നു വേണ്ട, ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും ഇവർ ഈ അപകടകരമായ മതതീവ്രവാദ ആശയത്തെ കുത്തി നിറച്ചു. പ്രത്യേകിച്ച് കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലെയുള്ള സലഫി പ്രസ്ഥാനങ്ങളുടെ വരവോടുകൂടി ഇന്ന് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വരവോടുകൂടി പിന്നീട് എൻ ഡി എഫ് ആയി, P F I P F I ആയി, പി ഡി പി ആയി, എസ് ഡി പി ഐ ആയി എന്നു വേണ്ട, എണ്ണിയാൽ ഒടുങ്ങാത്ത തീവ്രവാദ സംഘടനകൾ ഉടലെടുത്തു. അവര് വിഭാഗീയത മാത്രം പഠിപ്പിച്ചു സമുദായത്തെ. ഓണസദ്യ കഴിക്കാൻ പാടില്ല എന്നും അമ്പലത്തിന് പിരിവ് കൊടുക്കുന്നത് വ്യഭിചാരത്തെക്കാൾ പാപമാണെന്നും മുസ്ലിം ഗൈനക്കോളജിസ്റ്റായിട്ടുള്ള മുസ്ലിം ലേഡി ഡോക്ടറെ തന്നെ കാണണമെന്നും ഒരൽപ്പം കോട്ടയ്ക്കലിലേക്കോ ചെമ്മാടേക്കോ യാത്ര ചെയ്താലും സാരമില്ലെന്നുമൊക്കെ പറഞ്ഞു പഠിപ്പിച്ചു. വ്യഭിചാരപുത്രന്റെ ജന്മദിനമാണ് നിങ്ങൾ ക്രിസ്മസ് ആയിട്ട് ആചരിക്കുന്നതെന്നും പാടില്ല മക്കളെ. ഓണസദ്യ കഴിക്കാമോ ഉസ്താദേ? നിന്റെ കൂടെ താമസിക്കുന്ന റൂമിലെ റൂമിലെ സഹ റൂമുകാരൻ, ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്നവൻ, പ്രവാസിയായ സുഹൃത്ത്, അവന്റെ കൂടെ നിനക്ക് ഓണം ആഘോഷിക്കാമോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നിന്റെ കൂടെ താമസിച്ചിട്ടും എന്തുകൊണ്ടാണ് അവനെ നീ നിന്റെ മതത്തിലേക്ക് കൊണ്ടുവരാത്തത് എന്നാണെന്ന് ഹുദവിമാർ പ്രസംഗിച്ചു.
അങ്ങനെയാണ് ഈ കേരളത്തിൽ മത തീവ്രവാദം വളർന്നത്. ഈ ഈ തീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോഴും എന്റെ വിശ്വാസം മാത്രമാണ് ശരി, നിങ്ങളും എന്റെ വിശ്വാസം സ്വീകരിക്കണം എന്ന് പഠിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസവും നമുക്ക് നമ്മുടെ വിശ്വാസവും അനുസരിച്ച് മുന്നോട്ട് പോകാം. ആ ഒരു മിതമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. ഇവിടെ അതല്ല. ഇത് മതേതര രാജ്യമാണ് എന്ന് പലപ്പോഴും ചിലർ മറന്നു പോകുന്നു. ഓണം, ക്രിസ്മസ്, ദീപാവലി, പെരുന്നാൾ ഇതൊക്കെ വരുമ്പോഴാണ് പ്രത്യേകിച്ച് ഈ മത ബിസിനസ്സുകാർ ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പൊ പാലക്കാട് ക്രിസ്മസ് ആഘോഷത്തിന് തയ്യാറാക്കിയ പുൽക്കൂട് നശിപ്പിച്ച സംഭവം അപലപനീയമാണെന്ന് Indian grand Mufti Kanthapuram A P Abubakar Musliyar അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുതെന്നും നാട്ടിൽ കുഴപ്പം സൃഷ്ടിക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സുരക്ഷിതമായ ജീവിത അന്തരീക്ഷം ഉറപ്പാക്കണമെന്നും കാന്തപുരം പറഞ്ഞു. എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തുമ്പോഴാണ് അദ്ദേഹം അത്രയും പറഞ്ഞത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ന്യൂനപക്ഷമാണെങ്കിൽ ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹം ന്യൂനപക്ഷമാണെന്നും കാന്തപുരം പറഞ്ഞു വെച്ചു. അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെവിടെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ അവസാനിക്കണം, ഇതാണ് തങ്ങളുടെ നിലപാടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വർഗീയതയും വിദ്വേഷവും പടർത്താൻ ബോധപൂർവ പൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അതിനാരും വളം വെച്ചു കൊടുക്കരുതെന്ന് കൂടി പറഞ്ഞു. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മതേതരരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, മതേതരമായി ചിന്തിക്കുന്നവരുമാണ്. അവർക്ക് എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങളിൽ പങ്കുചേരാൻ ആഗ്രഹമുണ്ട്. അത് അതുകൊണ്ട് അവരാ മത മതത്തിന്റെ ഭാഗമായി, ആ മതവിശ്വാസത്തിന്റെ ഭാഗമായി മാറുന്നു എന്ന് ധരിക്കുന്നത് ചിന്താഗതിയുടെ കുഴപ്പമാണ്. പ്രമുഖ അമേരിക്കൻ പണ്ഡിതൻ യഹിയ റോഡ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ഇവരെയൊക്കെ കൂടെ ഇരുത്തിയിട്ടാണ് എ പി അബൂബക്കർ മുസ്ലിയാർ തന്റെ ആശയം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പാണക്കാട് തങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിച്ച് ക്രിസ്മസിൽ പങ്കുചേർന്നിരുന്നു. അദ്ദേഹവും ആശംസകൾ അറിയിച്ചു. ഇത് ഒരു പ്രത്യേക മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ മതത്തിലെ ചില സംഘടനാ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ സംഘടനകളിലെ ചില മതപുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഷിർക്കാണെന്നാണ് അവർ പറയുക, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഗസ്വായി ഹിന്ദ് അഥവാ ഹിന്ദുക്കളുടെ ഉന്മൂലനം നടത്തണമെന്നും ഒരിക്കൽ ഈ യുദ്ധം ഞങ്ങൾ ജയിക്കുമെന്നും ഇപ്പോൾ ഒരു ഉസ്താദ് പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ വീണ്ടും ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിലാകും. മക്കയിലെ അമ്പലത്തിലെ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളും മുഹമ്മദ് നബി തച്ചുടച്ചതുപോലെ നിങ്ങളുടെ ഓരോ ക്ഷേത്രവും വിഗ്രഹവും ഞങ്ങൾ അടിച്ചു തകർക്കുമത്രേ. മുഹമ്മദ് പറഞ്ഞതുപോലെ ഞങ്ങളത് ചെയ്യുമെന്നാണ് ഒരു ഉസ്താദ് പറയുന്നത്. ഉസ്താദിനെ നിങ്ങൾ നന്നായിട്ടൊന്ന് കണ്ടോ? കണ്ടോ? അധികം വൈകാതെ തന്നെ ഇന്ത്യ ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിലാകുമെന്നാണ് പാകിസ്ഥാൻ I S I ചാരനായ സെയ്ദ് ഹമീദി പറയുന്നത്. പാകിസ്ഥാൻ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഹമീദിന്റെ വിവാദ പരാമർശം. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സെയ്ദ് ഹമീദിന്റെ അഭിമുഖം ചാനൽ പുറത്തുവിട്ടത്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ നൂറ്റാണ്ടുകളായി യുദ്ധം തുടരുകയാണ് എന്നാണ് സെയ്ദ് പറഞ്ഞത്. ഒരിക്കൽ ഈ യുദ്ധം അവസാനിക്കും, ഇന്ത്യ ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിലാകും. ഇസ്ലാമിക ലോകത്തിലേക്കുള്ള ആദ്യ പടിയായിരിക്കും ഇന്ത്യ പിടിച്ചെടുക്കുന്നതെന്നും സെയ്ദ് പറഞ്ഞു. മുഹമ്മദ് ഗസ്നവി സോമനാഥ ക്ഷേത്രം തകർത്തതുപോലെ ഇന്ത്യയിലെ മുഴുവൻ ക്ഷേത്രങ്ങളും തകർക്കുമെന്നും എല്ലാ വിഗ്രഹങ്ങളും തകർത്ത് തരിപ്പണമാക്കുമെന്നും അങ്ങനെ വിഗ്രഹാരാധനയെ പൂർണ്ണമായും ഇല്ലാതെയാക്കുമെന്നും ചരിത്രപരമായ യുദ്ധമായിരിക്കും ഇതെന്നും സെയ്ദ് പറഞ്ഞു. സെയ്ദിന്റെ വാക്കുകൾ ഒരു രാജ്യസ്നേഹിയെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്ന വസ്തുതകളല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് പഠിപ്പിച്ചതുപോലെ, മുഹമ്മദ് നബി പറഞ്ഞതുപോലെ ഹിന്ദു സ്ത്രീകളുടെ യോനിയിൽ നിന്നും മുസ്ലിമുകൾ പിറക്കുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ കുംഭാഭിഷേകവും രഥോത്സവവും ആട്ടവും പാട്ടവും പാട്ടും ഉത്സവങ്ങളും ഞങ്ങൾ നിങ്ങളുടെ സംസ്കാരമുണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാനിൽ എന്നതുപോലെ എന്നേക്കുമായി തീർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിം സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ കണ്ടോ, ആ മുസ്ലിം സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ മുസ്ലിം കുഞ്ഞുങ്ങൾ പിറക്കുമെന്ന്. ഇതൊക്കെ അപകടകരമായ ആശയങ്ങളാണ്. ഇത്തരം അപകടകരമായ പ്രസ്താവനകളെയാണ് നമ്മൾ എതിർക്കുന്നത്. ഇസ്ലാമിൽ ഇത്തരം വസ്തുതകളുണ്ട്. നമ്മൾ ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്. അതൊക്കെ പരിഷ്കരിക്കേണ്ടുന്ന കാലഘട്ടം എത്രയോ മുമ്പേ കഴിഞ്ഞു പോയി. നന്ദി.